ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രൊമോ കഥയിൽ രാധികയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച ഗുണ്ട സിഐയെയും ഗൗതമിനെയും പോയി കാണുകയാണ്. ശേഷം കാണിക്കുന്നത് കണിമംഗലമാണ്. കണിമംഗലത്ത് യശോദയും തിരുമേനിയും വന്നിട്ടുണ്ടായിരുന്നു. യശോദയും തിരുമേനിയും കണിമംഗലത്ത് നിന്നും ആഹാരം കഴിക്കുന്നു. യശോദ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പത്മിനി കഴുത്തിൽ കിടക്കുന്ന മാല ശ്രദ്ധിക്കുന്നുണ്ട്. പത്മിനി യശോദയുടെ കഴുത്തിലെ മാല പിടിച്ചു നോക്കുന്നുണ്ട്. പത്മിനിക്ക് അപ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് കണിമംഗലത്തെ മാല തന്നെയാണെന്ന്. പത്മിനി അപ്പോൾ രാധികയെ തെറ്റിദ്ധരിക്കുകയാണ്. രാധികയോട് ഒരുപാട് ദേഷ്യത്തോടെ പത്മിനി ചോദിക്കുന്നുണ്ട്, ഷെൽഫിന്റെ ചാവിയൊക്കെ നിന്നെയല്ലേ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്, ബാക്കി സ്വർണമൊക്കെ അപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുന്നു. പത്മിനി ചോദിക്കുന്നത് കേട്ടിട്ട് രാധികയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. രാധിക സ്തംഭിച്ച് നിൽക്കുകയാണ്. അതേപോലെ തന്നെ യശോദയും തിരുമേനിയും ഞെട്ടി നിൽക്കുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.